ഈ റദ്ദാക്കപ്പെട്ടിട്ടുള്ള നെറ്റ് പരീക്ഷയുമായി ബന്ധപ്പെട്ട് അതിലെ ചോദ്യങ്ങളുമായി ബന്ധപ്പെട്ട് തന്നെ വലിയ വിവാദങ്ങൾ നിലവിൽ ഉയർന്നു കഴിഞ്ഞിട്ടുണ്ട്. അതിൽ ചോദിക്കുന്നത് എന്നാണ് രാം മന്ദിറിന്റെ പ്രാണപ്രതിഷ്ഠ നടപ്പാക്കിയത്, ഭഗവത്ഗീത രാമായണത്തിലെ എന്തിന്റെ ഭാഗമായിട്ടാണ് വന്നത്, അതുപോലെ തന്നെ മഹാഭാരതത്തിലെ ആദ്യത്തെ ശ്ലോകം ഏത് തുടങ്ങിയിട്ടുള്ള ചോദ്യങ്ങളാണ്. അതായത് ഇന്ത്യൻ ഭരണഘടനയുമായി ബന്ധപ്പെട്ട് നൂറ്റി അൻപത് ചോദ്യങ്ങളിൽ ഒരു ചോദ്യം പോലും ഇല്ല എന്നുള്ളതാണ്. എന്നാൽ പുരാണവും ഐതിഹ്യങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങൾ മാത്രമാണ് അതിൽ കുത്തി നിറക്കപ്പെട്ടിട്ടുള്ളത്. ഈ റദ്ദാക്കലും മറ്റുമൊക്കെ വിവാദമായതുകൊണ്ട് അധികം ശ്രദ്ധിക്കാതെ പോയ ഒന്നാണ്. ഇപ്പൊ ഇന്ത്യൻ ഭരണഘടന നമുക്കറിയാം, ആ ഭരണഘടന തിരുത്തും നാനൂറ് സീറ്റ് കിട്ടി കിട്ടിയാൽ എന്ന് പറഞ്ഞ് പ്രചരണം നടത്തിയ നരേന്ദ്രമോദി ഇന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി മൂന്നാം തവണ അധികാരമേൽക്കുമ്പോൾ ആ ഭരണഘടനയെ ചേർത്ത് പിടിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ആ ഭരണഘടനക്കെതിരായിട്ടുള്ള അതിക്രമമാണ് ഉത്തർപ്രദേശിൽ ഉൾപ്പെടെ ബി ജെ പിക്ക് കനത്ത തിരിച്ചടിയേൽക്കാൻ കാരണമായിട്ടുള്ളത്. പക്ഷെ അതിനുശേഷവും ഇത്തരത്തിൽ ഈ നെറ്റ് എക്സാമുമായി ബന്ധപ്പെട്ട് അത്തരം ചോദ്യങ്ങളാണ് അതിൽ കുത്തി നിറക്കപ്പെട്ടത്. നീറ്റിന്റെ സ്ഥിതി എടുത്താൽ അത് ഇതിനേക്കാൾ ഭീകരമായിട്ടുള്ള അവസ്ഥയാണ്. നീറ്റ് പരീക്ഷയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവാദങ്ങൾ വന്നപ്പോൾ എഴുന്നൂറ്റി ഇരുപതിൽ എഴുന്നൂറ്റി ഇരുപത് കിട്ടിയ ആളുകളുടെ എണ്ണം വളരെ കൂടുതലാണ്. ഹരിയാനയിലും അങ്ങനെ ഉത്തരേന്ത്യയിലെ മറ്റു പല സംസ്ഥാനങ്ങളിലും ചില സെന്ററുകളിൽ പരീക്ഷ എഴുതുന്ന ഇരുപത് ആൾക്കും മുപ്പത്തിയെട്ട് ആൾക്കും ഒക്കെ എഴുന്നൂറ്റി ഇരുപതിൽ എഴുന്നൂറ്റി ഇരുപത് മാർക്ക് കിട്ടുക. ഗുജറാത്തിൽ വന്നു വന്ന ഒരു വാർത്ത, ഫിസിക്സിൽ നൂറിൽ ഇരുപത്തിയൊന്ന് മാർക്കും കെമിസ്ട്രിയിൽ മുപ്പത്തിയൊന്ന് മാർക്കും ബയോളജിയിൽ മുപ്പത്തിയൊൻപത് മാർക്കും ഹയർ സെക്കൻഡറിക്ക് ലഭിച്ച വിദ്യാർത്ഥി എഴുന്നൂറ്റി ഇരുപതിൽ എഴുന്നൂറ്റി അഞ്ച് മാർക്കുമായിട്ട് നീറ്റ് ക്വാളിഫൈ ചെയ്യുകയാണ്. ഹരിയാനയിൽ നിന്ന് വന്ന ഇപ്പോഴും സ്ഥിരീകരിക്കാത്തൊരു വാർത്ത, ചോദ്യപേപ്പർ നേരത്തെ മുൻകൂട്ടി കിട്ടുന്നതിന് വേണ്ടി പരീക്ഷ പാസ്സാവുന്നതിന് വേണ്ടി മുപ്പത് ലക്ഷം രൂപ നൽകിയിട്ടുണ്ട് എന്നുള്ള ഇതുവരെ അതിൽ വാർത്താമാധ്യമങ്ങൾ സ്ഥിരീകരണം നൽകിയിട്ടില്ല എന്നുകൊണ്ട് ആധികാരികമായി നമുക്ക് പറയാൻ കഴിയില്ല. പക്ഷെ അത് പൂർണ്ണമായും തെറ്റാണ് എന്ന് പറയാൻ കഴിയില്ല എന്നുള്ള വിധത്തിലാണ് പോകുന്നത്. മാത്രമല്ല, എഴുന്നൂറ്റി ഇരുപതിൽ കുറെ ആളുകൾക്ക് എഴുന്നൂറ്റി പത്തൊമ്പത്, എഴുന്നൂറ്റി പതിനെട്ട്, എഴുന്നൂറ്റി പതിനേഴ് മാർക്കുകൾ കിട്ടുകയാണ്. ഒരു കാരണവശാലും അങ്ങനെ ഒരു മാർക്ക് ഒരാൾക്കും കിട്ടില്ല. കാരണം എഴുന്നൂറ്റി ഇരുപതാണ് ടോട്ടൽ മാർക്ക്. ഒരു ചോദ്യം ഒരാൾ ഒഴിവാക്കിയാൽ അയാൾക്ക് നാല് മാർക്ക് കുറയും. അങ്ങനെയാണെങ്കിൽ അയാൾക്ക് കിട്ടാവുന്ന മാർക്ക് എഴുന്നൂറ്റി പതിനാറാണ്. അത് ആ ചോദ്യം, ഒരു ചോദ്യത്തിന് ഉത്തരം തെറ്റായിട്ടാണ് എഴുതിയിട്ടുണ്ടെങ്കിൽ ആ ചോദ്യം ഒഴിവായതിനുള്ള നാല് മാർക്കും ആ ചോദ്യം തെറ്റായതിനുള്ള ഒരു മാർക്ക് ഉൾപ്പെടെ അഞ്ച് മാർക്ക് കുറയും. അങ്ങനെ എഴുന്നൂറ്റി പതിനഞ്ച് കിട്ടും. അപ്പൊ ലോജിക്കലി പോസിബിൾ അല്ലാത്ത എഴുന്നൂറ്റി പതിനേഴ്, എഴുന്നൂറ്റി പതിനെട്ട്, എഴുന്നൂറ്റി പത്തൊമ്പത് ഉൾപ്പെടെയുള്ള മാർക്കുകൾ ഇതിൽ കിട്ടുകയാണ്. ആദ്യഘട്ടത്തിൽ ജൂൺ പകുതിയോട് കൂടിയിട്ടാണ് നീറ്റ് പരീക്ഷയുടെ റിസൾട്ട് വരിക എന്നാണ് പറഞ്ഞത്. എന്നാൽ വളരെ പെട്ടെന്ന് അത് പ്രീപോൺ ചെയ്യുകയാണ്. മാത്രമല്ല, റിസൾട്ടിന് ശേഷം പറയുകയാണ് ഞങ്ങൾ ഇതിന് മോഡറേഷൻ കൊടുത്തിരുന്നു. അത് നേരത്തെ നോട്ടിഫിക്കേഷൻ ഇറങ്ങുന്ന സമയത്ത് ഇങ്ങനൊരു മോഡറേഷനെ കുറിച്ച് ഒരു വാക്ക് പോലും പറഞ്ഞിട്ടില്ല.
ആ പരീക്ഷ ഇതുവരെ റദ്ദാക്കാൻ വേണ്ടി തയ്യാറായിട്ടില്ല. എന്നാൽ നെറ്റ് പരീക്ഷയുമായി ബന്ധപ്പെട്ട് ഉടനടി ഇത് റദ്ദാക്കുകയാണ്. ഇന്ത്യയിൽ ഏതാണ്ട് ഇരുപത്തിനാല് ലക്ഷം വിദ്യാർത്ഥികൾ എഴുതിയിട്ടുള്ള പരീക്ഷയാണ് നീറ്റ്. പതിനൊന്ന് അല്ലെങ്കിൽ പന്ത്രണ്ട് ലക്ഷത്തോളം കുട്ടികൾ എഴുതുന്ന പരീക്ഷയാണ് നെറ്റ് എക്സാമിനേഷൻ. വലിയ നമ്പർ, ഇന്ത്യയിലെ വലിയൊരു നമ്പർ, ഇന്ത്യയുടെ ഒരു യുവത്വം അല്ലെങ്കിൽ ഭാവി തലമുറ എന്നൊക്കെ പറയുന്ന വിഭാഗം എഴുതുന്ന വലിയ പരീക്ഷ. ഈ പരീക്ഷകളുമായി ബന്ധപ്പെട്ട് വലിയ ക്രമക്കേടാണ് നടന്നിട്ടുള്ളത്. മാത്രമല്ല, നമുക്കറിയാം, ഇപ്പോൾ ഈ വർഷം മുതൽ ഒരാൾക്ക് ഇന്ത്യയിൽ റിസർച്ച് ചെയ്യണമെങ്കിൽ അതിന്റെ യോഗ്യതയായി വെച്ചിട്ടുള്ളത് ഈ പറയുന്ന നെറ്റ് എക്സാം ക്വാളിഫൈ ചെയ്യുക എന്നുള്ളതാണ്. ഇത്തരത്തിലാണ് നെറ്റ് പരീക്ഷ നടക്കുന്നതെങ്കിൽ നേരത്തെ തന്നെ ഉത്തരേന്ത്യയിൽ ചില ആളുകൾ പറയാറുണ്ട്, ഒരു ജെ ആർ എഫ് വേണമെങ്കിൽ നിങ്ങൾ മൂന്ന് ലക്ഷം രൂപ ചെലവാക്കിയാൽ മതി എന്നുള്ളതാണ് മുമ്പ് പിന്നെ ഉത്തരേന്ത്യയിലെ പല സ്ഥലങ്ങളിലും പറഞ്ഞു വരുന്നത്. അതൊക്കെ ശരിയാണ് എന്ന് വരുന്ന രൂപത്തിലുള്ള ഒരു റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നിരിക്കുന്നത്. വലിയ അഴിമതി ഇതിന്റെ ഭാഗമായിട്ട് നടന്നിട്ടുണ്ട് എന്നുള്ളത് തീർച്ചയായും നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇത് ഉന്നത തലത്തിൽ അറിയാം. ഇപ്പൊ നെറ്റിന്റെ പരീക്ഷയുടെ ചോദ്യ പേപ്പറുകൾ തലേ ദിവസം തന്നെ ടെലഗ്രാം ചാനലുകളിലൊക്കെ തന്നെ വരികയാണ്. അതിന് ക്വസ്റ്റ്യൻ പേപ്പറിന് ആയിരത്തി അഞ്ഞൂറും രണ്ടായിരത്തി അഞ്ഞൂറും ഒക്കെ വെച്ചിട്ട് പിന്നെ ബാർഗെയിൻ ചെയ്ത് വിൽപ്പന നടത്തുന്ന സ്ഥിതി ഉണ്ടായി. നീറ്റ് പരീക്ഷയുടെ ചോദ്യ പേപ്പർ എത്ര രൂപക്കാണ് കൊടുത്തത് എന്ന് ഇതുവരെ സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല. അപ്പോൾ വലിയ അഴിമതി ഇതിൽ കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗമായി നിൽക്കുന്ന ആർക്കൊക്കെ പങ്കുണ്ട് എന്നുള്ളതും ബി ജെ പിക്ക് ഇതിൽ നേരിട്ട് പങ്കുണ്ടോ എന്നുള്ളതും മാത്രമാണ് പുറത്തു വരേണ്ടത്. അത് പുറത്തു വരണമെങ്കിൽ ഇപ്പോ ഇപ്പോ നടക്കുന്ന ഈ സി ബി ഐ ഉൾപ്പെടെയുള്ള അന്വേഷണ ഏജൻസികളുടെ അന്വേഷണം കൊണ്ട് ഒരു നിലക്കും അതിലൊന്നുപോലും പുറത്തു വരാൻ വേണ്ടി പോകുന്നില്ല. അതുകൊണ്ട് ഒരു സിറ്റിംഗ് സുപ്രീം കോടതി ജഡ്ജ് അധ്യക്ഷനായിക്കൊണ്ടുള്ള ഒരു കമ്മീഷൻ നടത്തുന്ന ഒരു അന്വേഷണത്തിലൂടെ മാത്രമേ ഇത് പുറത്തു വരൂ എന്നുള്ളതാണ്. മാത്രമല്ല, നെറ്റ് പരീക്ഷ റദ്ദാക്കി. നെറ്റ് പരീക്ഷ റദ്ദാക്കുന്നത് റദ്ദാക്കിയപ്പോൾ നീറ്റ് പരീക്ഷ റദ്ദാക്കിയിട്ടില്ല. നീറ്റ് പരീക്ഷ റദ്ദാക്കിയിട്ടുണ്ടെങ്കിൽ കുട്ടികളുടെ ആത്മവിശ്വാസം തകരും, കുട്ടികളെ അത് പ്രതികൂലമായി ബാധിക്കും എന്നൊക്കെയാണ് പറയുന്നത്. എന്നാൽ നെറ്റ് പരീക്ഷ റദ്ദാക്കപ്പെട്ടിരിക്കുകയാണ്. ആ പരീക്ഷ റദ്ദാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ പ്രത്യേകിച്ച് ഉത്തരേന്ത്യയിൽ വലിയ ഉഷ്ണതരംഗം ആഞ്ഞടിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഉഷ്ണതരംഗത്തിലാണ് കുട്ടികൾ പോയിട്ട് പരീക്ഷ എഴുതിയിട്ടുള്ളത്. ആ പരീക്ഷ എഴുതുക ഈ റദ്ദാക്കിയ അവസ്ഥയിൽ ആ പരീക്ഷ എഴുതിയിട്ടുള്ള മുഴുവൻ വിദ്യാർത്ഥികൾക്കും എൻ ടി എ അല്ലെങ്കിൽ യൂണിയൻ ഗവൺമെന്റ് നഷ്ടപരിഹാരം കൊടുക്കാൻ വേണ്ടി തയ്യാറാവണം എന്നുള്ളതാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ ധാർമ്മികമായിട്ടുള്ള ഉത്തരവാദിത്വം, ആ ഉത്തരവാദിത്വത്തിൽ നിന്ന് യൂണിയൻ ഗവൺമെന്റിനോ അതുപോലെ തന്നെ അതിലെ വിദ്യാഭ്യാസ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ധർമ്മേന്ദ്ര പ്രധാനോ അതിൽ നിന്ന് മാറി നിൽക്കാൻ കഴിയില്ല. അതുകൊണ്ട് മന്ത്രി ഇതിന്റെ ധാർമ്മികമായിട്ടുള്ള ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് അദ്ദേഹം രാജിവെക്കണം എന്നുള്ളതാണ് ആവശ്യപ്പെടാനുള്ളത്. ഈ